പെരുന്നാളിന് കാലത്ത് തന്നെ ഇങ്ങനെ മഴയും നോക്കിയിരിക്കാൻ ഒരു പ്രത്യേക സുഖമാണല്ലേ. നല്ല ഒന്നൊന്നര കിട്ടുക്കാച്ച് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ മഴ നോക്കിയിരിക്കുന്നത് വിചാരിക്കേണ്ട ഒരുപാട് പണിയുണ്ട്. പിന്നെ കുറച്ച് സമയം ഒന്ന് മഴയിൽ നോക്കിയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തേക്ക് വന്നതെന്ന്. Welcome back to my channel. എല്ലാവർക്കും ഈദ് മുബാറക് കേട്ടോ. ആദ്യം പറയാൻ വിട്ടുപോയി. ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെ എന്താ പറയുക, ഈദായിട്ട് വലിയ ഒരു എന്താ പറയുക ഹാപ്പിനെസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ ഈദെല്ലാം നല്ല രസം. പിന്നെ കാലത്ത് മറ്റേ എല്ലാവരും പള്ളിയിൽ പോവും, തിരിച്ചു വരും, ഒച്ചപ്പാടാക്കും. പിന്നെ എല്ലാവരും ബന്ധു വീട്ടിലെല്ലാം എല്ലാവരും കയറി ഇറങ്ങും. ഇപ്പം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബന്ധു വീട്ടിൽ മാത്രമേ എല്ലാവരും കയറി ഇറങ്ങുന്നുള്ളൂ. മുമ്പെല്ലാണെങ്കിൽ പിന്നെ അയൽവാസികളടുത്ത് എല്ലായിടത്തും കയറി ഇറങ്ങും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും ആരും പോകുന്നൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പെരുന്നാളിന് ഷിറു ഉണ്ടായതുകൊണ്ട് നല്ല രസമുണ്ട്. നോമ്പ് പെരുന്നാളിനും ഉണ്ടായി, ഹജ്ജ് പെരുന്നാളിന് പിന്നെ നമ്മൾ ഇവിടെ അല്ല അഴീക്കോടാണ് ആഘോഷിച്ചത്. അന്നേരം എൻ്റെ ഏട്ടൻ വന്നിട്ട് ക്വാറന്റൈനിലായതുകൊണ്ട് പറയുന്നത് നമ്മൾ അഴീക്കോട് ഉണ്ടായി. അപ്പോൾ പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഷിറുവെല്ലാം ഉണ്ടെങ്കിൽ നല്ലൊരു രസമാണ്. ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് വലിയൊരു രസമൊന്നുമില്ല. ഇതാ ഈവൻ മൈലാഞ്ചി പോലും ഞാൻ ഇട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യവും പിന്നെ അടി കഴിഞ്ഞിട്ടിട്ടത് ഷിറുവിനങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഷിറുവായിട്ട് അടി കഴിഞ്ഞിട്ടിട്ടതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടാവാൻ ഞാൻ ഇടലുള്ളൂ. ഷിറുവിന് ഇഷ്ടമല്ല, പക്ഷേ ആ ഓക്കെ ഇട്ടോന്ന് പറയും. നാട്ടിലുണ്ടെങ്കിൽ തീരെ ഇടാൻ വിടില്ല. പിന്നെ ഇപ്രാവശ്യം അതിനെല്ലാം ഒരു എന്താ പറയുക ആളൊന്നും കിട്ടിയിട്ടില്ല. എപ്പോൾ എനിക്ക് എൻ്റെ എന്താ പറയുക നെയ്ബർ ഇട്ടെടുത്ത്, അവളിപ്പം വീട് മാറിയിട്ട് പിന്നെ ദൂരെ പോയി. അതുകൊണ്ട് പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. പള്ളിയിൽ നിന്ന് തക്ബീറൊക്കെ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ആർക്കും പോയിക്കൂടെ പള്ളിയിൽ. പക്ഷേ ഇപ്രാവശ്യം കുറച്ച് ആൾക്കാർക്ക് പോകാം. പക്ഷെ മാച്ചൊന്നും പോകുന്നില്ല, കുട്ടികളൊന്നും പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മാച്ചൊന്നും പോയിട്ടില്ല. മാച്ചു പോയിണീച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാലത്ത് തന്നെ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഇസ്തിരി ഇടാനുണ്ട്. വേണം കിച്ചണിലേക്ക് ഇറങ്ങാൻ വേണ്ടി. ഇപ്പോൾ കുറേ പണിയവിടെ ബാക്കിയുണ്ട്. ഇന്നലെ ഞാൻ ചിക്കനൊക്കെ കഴുകി വെക്കാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞാൽ കുറേ സമയം ലേറ്റ് ആയതുകൊണ്ട് വേഗം പോയി കിടന്നങ്ങ് ഉറങ്ങി. പക്ഷേ അതോടുകൂടി എൻ്റെ സൗണ്ടെല്ലാം പോയി. ഉറക്കം തെറ്റുമോ എന്ന് പറഞ്ഞാൽ സൗണ്ടൊക്കെ പോയി. ഇതാണ് നമ്മളെ രണ്ടാളെ ഡ്രസ്സ്. പക്ഷേ വേഗം തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ വേഗം അഴുക്കാൻ ഒരുപാട് പണി അവിടെ പെൻഡിങ് ആണ്. കാലത്തുള്ള ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഇന്ന് ഉണ്ടാക്കുന്ന നെയ്പ്പത്തിലും പിന്നെ അതുപോലെ കറി ഓൾറെഡി ഉണ്ടാക്കിയത് ഇന്നലെ രാത്രി വെച്ച തലൻ്റെ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. കാരണം വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ മൂന്നാളേ ഉള്ളൂ. പെരുന്നാൾ ദിവസമായിട്ട് തന്നെ പാവം നമ്മൾ ഉമ്മാക്ക് പൊള്ളലായി. കാരണം നെയ്പ്പത്തൽ ചുടുമ്പോൾ അതിൻ്റെ എന്താ പറയുക പാത്രത്തിൻ്റെ ഹാൻഡിൽ തട്ടിയിട്ട് നിലത്തായി പോയി. ഉള്ള എണ്ണയൊക്കെ തെറിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ കാണിക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങനെ കാര്യമായിട്ട് പൊള്ളിയിട്ടില്ല, അതുകൊണ്ട് ഭാഗ്യമായി. കാരണം പിന്നെ ആ ഒരു പൊള്ളിയപ്പാടന്നെ ഞാൻ വേഗം കോൾഗേറ്റും എല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ചെറിയൊരു എന്താ പറയുക പുകച്ചിൽ പോലെ ഉണ്ടെന്ന് പറയാം. അത് കുഴപ്പമില്ല, ചെറുതായിട്ടല്ലേ ഉള്ളൂ, ഭാഗ്യമായി. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ പെരുന്നാളെല്ലാം കൊളായി പോവേനു. നമ്മളവിടെ പണിയെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് നമ്മളെ അങ്കിളും മക്കളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
എം സി സിക്കാര്
ഇതാ കാക്ക നേരെ പള്ളിയുടെ അടുത്ത് ഇങ്ങോട്ടേക്ക് വന്നതല്ലേ?
തമ്പുരാനെ, ഇവിടെ ഇതാണ് ഇവിടെ വന്ന്
ആ ജബ്ബർ കാക്കിയും മക്കള് ഷിബി ഫർസി.
ഇനി ബാക്കി പിന്നെ ഒരു മോളും കൂടി ഉണ്ട്, അത് കുറച്ച് മിനിറ്റേ വരൂല. ഇപ്പൊ ഭയങ്കര പണിയിലാണ്. നമ്മളെ പണിയൊന്നും കഴിഞ്ഞിട്ടിതാ സാധാ ഡ്രസ്സിൽ ഇങ്ങനെ നിൽക്കുന്നത്.
അവസാനം സിനിമ.
പോക്കായാ?
Bye bye.
Tata. Shamseena വിളിച്ചേ? എന്ത് വിളിച്ചേ? ഷംസി ടാറ്റാ. ഓക്കെ ടാറ്റാ ഷംസീദ്. നമ്മൾ ഓരോരോ പണി കഴിയുമ്പോഴേക്ക് എല്ലാവരും വന്ന് വന്ന് പോയെന്ന്. ഇപ്പോൾ ജബ്ബാർ കാക്ക വന്ന്, പൂക്കാക്ക വന്ന്, എല്ലാവരും വന്ന് പോയെന്ന്. ഇനിയും ഇനിയും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഡ്രസ്സ് കാണാൻ വേണ്ടി ആരും ഉണ്ടാവില്ല. പിന്നെ അഴീക്കോട് പോയിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഏതായാലും പിന്നെ കോഴിയെല്ലാം കഴുകി കൊടുത്ത് അത് ഇനിയിപ്പോൾ ഉമ്മ പിന്നെ ബിരിയാണിയെല്ലാം വെച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല. കാലിനൊന്നും വേറെ കാര്യമായിട്ട് ഇപ്പം കാണുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പ്രശ്നമാകുമെന്നല്ല, കുളിക്കുമ്പോൾ നല്ല പുകച്ചിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അവർ പിന്നെ സാറിലെ കോൾഗേറ്റ് തന്നെ പുരട്ടി കൊടുത്തോണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ അമ്മായിക്ക് ഇതേപോലെ പൊള്ളിയ സമയത്ത് പിന്നെ ഇതാണ് ഹീറ്റർ പൊട്ടിയിട്ട് ചൂടുവെള്ളം ഫുള്ളായിട്ട് മേലായി. അപ്പോൾ ഒരു ഫുള്ളായിട്ട് ആ ഒരു കോൾഗേറ്റ് ഫുള്ളായിട്ട് പുരട്ടി കൊടുത്തപ്പോൾ പൊന്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ അതന്നെ യൂസ് ചെയ്യൽ. വേറെ അങ്ങനെ എന്താ പറയുക, ബർണോളിനെല്ലാം തപ്പിക്കഴിഞ്ഞാൽ കാണൂല, അതാണ് പ്രശ്നം. ബർണോൾ ഉണ്ടായാലേ കാണൂല, അത് ഫുള്ള് തന്നെയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബർണോൾ പുരട്ടി കൊടുക്കാതേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാൻ വേഗം ഫ്രഷ് ആയിട്ട് വരാം. ഇത് നമ്മളെ പെരുന്നാൾ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനിത് മാസിയും
ഉപ്പാപ്പ വാങ്ങിച്ചു തന്ന ഡ്രസ്സ്.
ആ മാച്ചുവിനെ മാച്ചുവിൻ്റെ ഉപ്പാപ്പ കഴിഞ്ഞ പെരുന്നാൾ വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ കഴിഞ്ഞ പെരുന്നാൾ അങ്ങോട്ട് പോവാത്തോണ്ട് പിന്നെ എന്താ പറയുക, പപ്പ വാങ്ങിച്ച കൊടുത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഒപ്പിച്ചല്ലേ. എന്നിട്ട് ഇപ്രാവശ്യം ഉപ്പാപ്പ കൊടുത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് അഴീക്കോട് പോകാൻ ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ ഒന്നാമത് ഇത് കാണുന്നില്ല കളർ, ഈ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. അപ്പോൾ ഇത് ഇട്ടിട്ട് പിന്നെ എന്താ പറയുക, പണിയെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അഴുക്കാവും. അവിടെ പിന്നെ ഞാൻ ചെയ്താൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം. ഉമ്മൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഉമ്മ ചോറ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ അവിടെ ഇങ്ങോട്ടേക്ക് വന്ന കാരണം വെച്ചാൽ ഇന്ന് പിന്നെ അഴീക്കോടാണ് ഞാനും മാച്ചു ചോറിനുണ്ടാകുക. കാരണം നമ്മളിപ്പോൾ വൈകുന്നേരം തന്നെ തിരിച്ചു വരും, ഇന്ന് നിൽക്കുന്നില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ നിൽക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വിചാരിച്ച് ഇന്ന് ഏതായാലും പോയിട്ട് വരാം. അപ്പോൾ ചോറിന് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി സമയം കിട്ടുമല്ലോ. ചോറെല്ലാം കഴിച്ച് പോയി കഴിഞ്ഞാൽ വേഗം പോയിട്ട് തിരിച്ചു വരേണ്ടി വരും. പോകാൻ ഇറങ്ങുമ്പോഴേക്കും ഉമ്മ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഉമ്മ ഒരു ഇതും പറക്ക് പറ.
ഈദ് മുബാറക്ക്.
ആ ഓക്കെ. അപ്പൊ ഇനി പിന്നെ പോയിട്ട് വേഗം വരാം കേട്ടോ. ടാറ്റാ, ബൈ ബൈ. മാച്ചു നീ വരുന്നില്ലേ? ടാറ്റാന്ന് നീ വരുന്നില്ല?
ആറ് മണിയാകുമ്പോഴത്തേക്ക് വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോഴേക്കും എല്ലാവരും വരും, നമ്മളെ അമ്മായിമാരും കാക്കമാരും എല്ലാം. ഇവിടെ ഭയങ്കര ഒച്ചപ്പാടായിരിക്കും. എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെ ഗതി. ഞാൻ മാറ്റി സ്കൂട്ടർ എടുത്തിട്ട് ഇറങ്ങിയതാണ്. നല്ല ഒന്നൊന്നര മഴ. ഇനിയിപ്പം എന്ത് ചെയ്യും? കാറെടുത്തിട്ട് പോകാല്ലേ? എന്നാ എന്റെ മഴ, നീ എനക്ക് ഇങ്ങനെ ഒരു പണി തരുമെന്ന് വിചാരിച്ചിട്ടില്ലാലോ. സ്കൂട്ടർ എടുത്താ വേഗം പോയിട്ട് വരാം. ഇതിപ്പം എന്താ പറയാ, കാറാകുമ്പോന്ന് പറഞ്ഞാൽ ബ്ലോക്കിൽ പെടുവോന്നൊന്നും അറിയില്ല.
മാച്ചുവിന്റെ മുഖം നോക്കിയാ തീരെ ഒരു ക്ഷീണം പിടിച്ചിട്ട്. എന്താ മാച്ചു ഇന്ന് കാലത്തേ ഇങ്ങനെ തന്നെയാണ്. അതെന്താന്നറിയോ, ഈ ഹജ്ജ് പെരുന്നാളിനെന്ന് പറയുമ്പോ പൈസ കിട്ടൂല. നോമ്പ് പെരുന്നാള് നല്ലോണം പൈസ കിട്ടും. അപ്പൊ ഭയങ്കര ചിരിയാണ്. പക്ഷെ ഹജ്ജ് പെരുന്നാളാകുമ്പോ ചിരിയെല്ലാം പോയി ഇങ്ങനെ ഭയങ്കര വിഷമത്തിലാണ് ഉണ്ടാകുക. നോമ്പ് പെരുന്നാള് വിളിക്കേണ്ട ആവശ്യം പോലും ഇല്ല. രാവിലെ വേഗം എണീച്ച് ഓടി വരും. എന്നിട്ട് ഡ്രസ്സിലെ വല്ല പൈസ പൈസ പപ്പന്റെ പൈസ മമ്മന്റെ പൈസ ഉമ്മാന്റെ പൈസ എന്നിട്ട് വാങ്ങിക്കും. പിന്നെ ഇപ്പൊ ഇനി അഴീക്കോട് പോയാലും അതുപോലെ പൈസ കിട്ടും. കഴിഞ്ഞ നോമ്പ് പെരുന്നാള് നമ്മ പോയിട്ടില്ല. പിന്നെ ഒരു ദിവസം പോയപ്പോ എല്ലായിടത്തും പൈസ കിട്ടി.
ഇപ്രാവശ്യം ചില സമയം കിട്ടോ? ഇല്ല, കിട്ടാൻ
ഏ കിട്ടോ? ആ കിട്ടാ ചാൻസ് ഇല്ല ഇല്ല ഇല്ല.
ആ, ഇല്ല, ചില സമയം ഉണ്ടാവും.
ഓക്കെ, അവിടെ എന്റെ അനിയനോട് കാത്തിക്കുന്നുണ്ട്. കാരണം അവളെ വീട്ടിലേക്ക് തളാപ്പി പോകാൻ വേണ്ടി നിന്നേന്ന്. പക്ഷെ ഞാൻ വരുന്നെന്ന് പറഞ്ഞോണ്ട് എന്നെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മാച്ചു ഇവിടെ ഗാർഡൻ വന്നല്ല, കൊറേ ഗാർഡൻ വന്നല്ലോ ഇപ്പൊ.
ഉം.
മുമ്പ് നമ്മളെല്ലാം തുടങ്ങുന്ന സമയത്ത് ആകെ ഒന്ന് ഒന്നാറ്റുണ്ടായി തോന്നുന്നുണ്ട്. ആ മറ്റേ ഇവിടെ കണ്ണ വരുത്ത്. ആ ഇല്ല ഇല്ല, അതും ഞാൻ തുടങ്ങിയതിന് ശേഷമാണ് വന്നത്.
ഞാൻ നോക്കിയിട്ടില്ല.
ഉം. ഉപ്പ ഇത് മുബാറക്. ആ ഇത് മുബാറക്, ഇത് മുബാറക്, ഇത് മുബാറക്. മാഫു നമ്മളെ പ്യാപ്ല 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 എന്താ പറയുന്നത്?
ഇതും
ഒരു ഇത് മുബാറക്.
ഇത് പറ.
ആ
ഇതിലും പേര് വേറെ.
കുറച്ച് മല്ലിച്ചപ്പ്.
ആ ഇതിലൊന്നും വരില്ലല്ലോ. മാമ ഷംനാന കുക്കിംഗ് എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. മാമ എന്താക്കുന്ന ചില്ലിയാ?
ആ, ചില്ലി ചിക്കന് അത് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് മട്ടൻ ഇതാ.
ഉം. പിന്നെ മട്ടൻ ബിരിയാണി, അപ്പുറം മട്ടൻ ബിരിയാണി ഒന്ന് കാണിച്ചമ്മ. മട്ടൻ ബിരിയാണി പിന്നെ നല്ല നമ്മളെ ചിക്കൻ ഇപ്രാവശ്യം ആക്കിയിട്ടില്ല അല്ലേ? അതിന് പകരം ചില്ലിയാക്കി.
ഇല്ല ഇല്ല, ആ ചില്ലി. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ഇല്ല കുറച്ച്.
കുറച്ചാകെ എന്ത് പരിപാടി, മറ്റന്നാൾ നല്ലോണം തിന്നണ്ടല്ലോ, അതുകൊണ്ടാന്ന്.
ആ, കുറേ സാധനം ആർക്കും വേണ്ട, തിന്നാൻ കഴിയില്ല. ഷംനാക്ക്.
അങ്ങനെ ആരാ പറഞ്ഞാള്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ഉം. പിന്നെ പിന്നെന്തോ ഒന്നും കൂടി ഉണ്ട്. എന്നാണ്
കമന്റ് ചെയ്യുക.
ആ എന്തെന്നാ ഇതെല്ലാം ചെയ്യേണ്ടത്?
ആ.
ആ അതൊന്നും അറിയില്ല. എല്ലാരും പറയുന്ന പോലെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ? അല്ലേ മേപ്പു? ഓ അങ്ങനെയാണ്. അപ്പൊ പിന്നെ നമ്മളിവിടെ എത്തി ഒച്ചപ്പടയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാസുവിന്റെ ഇതാ കൂട്ടിലുണ്ട്. സാസു കൂടെല്ലാം വൃത്തികേടാക്കി ഇട്ടിട്ടുള്ള ഷർഫുവിന് ഇന്ന് തീരെ സമയം ഉണ്ടായിട്ട് പെരുന്നാളെ കൊണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി. നമ്മളെ ബെഡ്റൂമാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം ഷുറുവെല്ലോണ്ട് കാരണം ഭയങ്കര അടിച്ചു പൊളിച്ചിട്ടുള്ള പെരുന്നാളായിരുന്നു. ഇപ്രാവശ്യം ഷുറുവൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിങ്, സങ്കടം. ഇപ്പൊ ഈ റൂം പിന്നെ ഷിറുവിന്റെ അനിയനാ യൂസ് ചെയ്യുന്നത്. അപ്പോ പിന്നെ ഷിറുവിനൊക്കെ ഇന്നലെയായിരുന്നു പെരുന്നാള്. ഇന്ന് അതുകൊണ്ട് നല്ല കിടന്നുറക്കാന്ന്. രാത്രി കുറെ ലേറ്റ് ആയിട്ട് ഉറങ്ങിയത്. അപ്പൊ കാലത്തായിട്ട് ഇതുവരെ എണീച്ചിട്ടൊന്നുമില്ല. ഇതുപോലെ കുറേ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് സമയം കഴിയുമ്പോൾ വിളിക്കുമായിരിക്കും. പിന്നെ ഇവിടെ തൊട്ടടുത്താണ് പിന്നെ തറവാടും പിന്നെ അതുപോലെ തന്നെ ഷിറുവിന്റെ അളയമാന്റെ വീടല്ലേ. ഇനിയിപ്പോ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം ഒന്ന് പോയി ഇറങ്ങും. അപ്പോഴേക്കും സമയമാവും, പിന്നെ തിരിച്ചങ്ങ് പോകും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോ ഓരോരോ സാധനം മറന്നു വെച്ചിട്ടാ പോക്ക്. ഒരിക്കൽ എന്റെ ബാഗ് വെച്ചിട്ട് മറന്നുപോയി. പിന്നെ ഒരിക്കൽ പിന്നെ കയ്യിലെ വരുത്തിന് പറഞ്ഞാല് വളയും മോതിരം എല്ലാം ഇവിടെ വെച്ചിട്ട് പോയി. എന്നിട്ട് പിന്നെ രണ്ടാമത് വന്നിട്ട് എടുത്തു. ഇന്ന് പിന്നെ എല്ലാം എടുത്തിട്ടാ വന്നില്ല. ഇനിയിപ്പൊ എന്തെങ്കിലും ബാക്കി ആയിനോന്നറിയില്ല. ആരും എത്തിയിട്ടില്ല അല്ലേ?
ആ ഇഷാനെത്താണ്ടെന്നിനി.
അമ്മോ, ഞാൻ വിചാരിച്ചു വെച്ചാൽ ഇവിടെ എത്തുമ്പോഴേക്ക് ഫുൾ ആൾക്കാർ ഇവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ ആരും എത്തിയിട്ടില്ല. ഒരിക്കാക്ക എന്റെ കൂടെ വരുന്നുണ്ടായിരുന്നു, എന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു അപ്പുറത്തുനിന്ന്. പക്ഷെ അവിടെ തറവാട് പൊളിക്കുന്നത് നോക്കാൻ വേണ്ടി അവിടെ നിന്നിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ഞാൻ വിചാരിച്ചു ഇവിടെ എത്തുമ്പോഴേക്ക് എല്ലാവരും ഉണ്ടെങ്കിൽ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഈ ഡ്രസ്സ് ഒന്ന് മാറ്റാന്നാണ്. കാരണം ഈ ഒരു കളറിലായോണ്ടുണ്ടല്ലോ കൂടുതൽ സമയം ഇട്ടിട്ട് നിൽക്കാനൊരു പേടി. കാരണം വേഗം പിന്നെ വൃത്തികേടാവും. അത്രയും ലൈറ്റ് കളറല്ലേ, ഒരു ചെറുതായിട്ട് സ്പോട്ട് വന്നാൽ മതി, ഓ പണി കിട്ടി. പിന്നെ ഏതായാലും എല്ലാവരും വരുന്നവരെ വെയിറ്റ് ചെയ്യുക. എല്ലാവരും വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം പെരുന്നാൾ ഡ്രസ്സ് കാണാൻ വരുമ്പോൾ പെരുന്നാളിന്റെ ഡ്രസ്സ് അല്ലാണ്ട് ഏ ആ ഒരു രസമില്ല. അങ്ങനെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എത്തി. ഒരമ്മായി നേരത്തെ വന്നിട്ട് പോയി, ഞാൻ വരുന്നതിന് മുമ്പ് പോയി. കാരണം അവരെ വീട്ടിലും കുറച്ച് ആൾക്കാരൊക്കെ വരുന്നത്, അതുകൊണ്ട് തിരിച്ചു പോയി. പിന്നെ ബാക്കി എല്ലാവർക്കും ഹഗ്ഗെല്ലാം കൊടുത്തെല്ലാം കഴിഞ്ഞ് അങ്ങനെ പെരുന്നാൾ അവസാനിച്ചേരിയുള്ളത് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ്. അപ്പൊ ബിരിയാണി ഉമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിന് ചിക്കൻ ഫ്രൈ ചെയ്യണം. മാസിയും സാഗറും തമ്മിലുള്ള സംഭാഷണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാസിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, പക്ഷെ മാസിക്ക് വിളിക്കാൻ പറ്റിയില്ല ഈ ഒരു സാഹചര്യമായതുകൊണ്ട്. ഇവിടെ ബിരിയാണിയും ചിക്കൻ ഫ്രൈ എല്ലാം റെഡിയാക്കി. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ച് പിന്നെ കഥയെല്ലാം പറഞ്ഞ് ഒരു മണിയെല്ലാം ആകുമ്പോൾ എല്ലാവരും പിരിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ ബൈ.